പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കാലുകുത്താൻ അനുവദിക്കില്ല എന്നാണ് ബി ജെ പി പറഞ്ഞത്. സി പി എമ്മും ആദ്യഘട്ടത്തിൽ ഇത്തരമൊരു നിലപാട് സ്വീകരിച്ചിരുന്നുവെങ്കിലും പിന്നീട് നിലപാട് മാറ്റി. പാലക്കാട് രാഹുൽ വന്നാൽ തടയില്ല എന്ന് പറഞ്ഞത് എം വി ഗോവിന്ദൻ മാസ്റ്ററാണ്. പക്ഷേ ഡിവൈഎഫ്ഐ തടയും എന്ന നിലപാടിൽ ഉറച്ചു നിന്നു. എന്തായാലും ബി ജെ പിയെയും സി പി എമ്മിനെയും ഡിവൈഎഫ്ഐയെയും വെല്ലുവിളിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ രണ്ടാം ദിവസവും പാലക്കാട് തരംഗമായി മാറി. അദ്ദേഹത്തിൻ്റെ എം എൽ എ ഓഫീസ് തുറന്നു. ആരുടെയും പിന്തുണയില്ലാതെ, സ്വന്തം പാർട്ടിക്കാരുടെ പിന്തുണയില്ലാതെ, ജനങ്ങളുടെ പിന്തുണ കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് അഭിമാന സ്തംഭമായി മാറി. രാഹുലിനെതിരെ ഒരു വശത്ത് കേസുകൾ കേസുകൾ കൊണ്ട് കേസുകൾ പൊന്തി വരുന്നുണ്ട്. കേസുകൾ കേസിന് തുമ്പുണ്ടാക്കാൻ ക്രൈംബ്രാഞ്ച് കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട്. പക്ഷേ പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ അതൊന്നും വകവയ്ക്കാതെയാണ് എത്തിയത്. എത്തുമ്പോൾ തന്നെ ബി ജെ പി പ്രവർത്തകർ അദ്ദേഹത്തെ തടയുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ തടയാനുള്ള ചങ്കുറപ്പ് ബി ജെ പിക്ക് ഇല്ലാതായിപ്പോയി. സി പി എം ബുദ്ധിപൂർവം തലയൂരി. കാരണം രാഹുൽ മാങ്കൂട്ടത്തിലിനെ തടഞ്ഞ് വെറുതെ നാറണ്ട എന്ന് സി പി എം വിചാരിച്ചു കാണും. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ കാണാൻ സ്ത്രീകളും അമ്മമാരും അടങ്ങിയ വലിയൊരു നിര തന്നെ രൂപം കൊണ്ടു. ജനങ്ങൾക്കിടയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇറങ്ങിപ്പോകുന്ന കാഴ്ച. മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിൽ അഹങ്കാരിയാണെന്നും ഒക്കെ പാലക്കാട്ടിലെ വലിയ നേതാക്കൾ, തലമുതിർന്ന നേതാക്കൾ പറഞ്ഞിരുന്നു. എന്നാൽ ജനങ്ങളുടെ ഇടയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് ഇപ്പോഴും വേരോട്ടമുണ്ടെന്ന് തെളിയിക്കുന്നതാണ് അദ്ദേഹം മണ്ഡലത്തിലെത്തിയപ്പോൾ സ്വീകരിച്ച ജനതയുടെ സാന്നിധ്യം. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ എം എൽ എ ഓഫീസിൽ പരാ പരാതി നൽകാനും രാഹുൽ മാങ്കൂട്ടത്തിനെ കാണാനും ഒക്കെ നിരവധി ജനങ്ങളാണ് എത്തിച്ചേർന്നത്. അവർ കോൺഗ്രസ്സുകാരായിരുന്നില്ല, കോൺഗ്രസ്സുകാർ കുറവായിരുന്നു എന്നത് ശ്രദ്ധേയം. മറിച്ച് ജനങ്ങളായിരുന്നു, രാഷ്ട്രീയത്തിനതീതമായി ചിന്തിക്കുന്ന ജനങ്ങളായിരുന്നു. അതാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന് ഇപ്പോൾ ബലം. സ്വന്തം പാർട്ടി രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൈയൊഴിഞ്ഞു. സതീശനും രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൈയൊഴിഞ്ഞ മട്ടാണ്. ഈ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് ജനങ്ങളുടെ സപ്പോർട്ട് വേണം. അത് അദ്ദേഹം നേടിയെടുത്തിരിക്കുന്നു എന്നത് ശ്രദ്ധേയമാണ്. ഒരു യുവ നേതാവ് ശക്തമായ വെല്ലുവിളികളിലൂടെ കടന്നു പോവുകയാണ്. ആ വെല്ലുവിളികൾ വെല്ലുവിളികളിലൂടെ കടന്നു പോകുന്നതിൻ്റെ യാതൊരു ധൈര്യക്കുറവും രാഹുൽ മാങ്കൂട്ടത്തിനില്ല. അദ്ദേഹം അചഞ്ചലനായി തന്നെ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്നു. ജനങ്ങൾ അദ്ദേഹത്തെ കണ്ടു, അദ്ദേഹത്തെ അദ്ദേഹത്തെ സ്നേഹപൂർവ്വം വാരിപ്പുണർന്നു. ഇതൊക്കെയാണ് പാലക്കാട് സംഭവിച്ചത്. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിലെത്താൻ എത്തിയാൽ തടയുമെന്നൊക്കെ പറഞ്ഞിരുന്ന ബി ജെ പി മാളത്തിൽ ഒളിച്ചിരിക്കുകയാണ്.
സി പി എമ്മിനേക്കാൾ ബി ജെ പി ആണ് ഇതിന് മുന്നിട്ട് മുൻകൈയെടുത്ത് നിന്നത്. എന്നാൽ ഇപ്പോൾ ബി ജെ പി മാളത്തിൽ ഒളിച്ചിരിക്കുന്നു. ഡിവൈഎഫ്ഐ പ്രത്യക്ഷമായ സമര പരിപാടികൾ രൂപീകരിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അവരും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു ശക്തമായ പ്രതിഷേധവുമായി വരുന്നില്ല. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു കാര്യം തെളിയിച്ചു, പാലക്കാട് അദ്ദേഹം ജനപ്രിയൻ തന്നെയെന്ന്. പാലക്കാട് സ്വതന്ത്രനായി നിന്നാലും വിജയിക്കാനുള്ള ചങ്കുറപ്പ് രാഹുൽ മാങ്കൂട്ടത്തിലിന് ഉണ്ടെന്ന്, ആ ആൾബലം രാഹുൽ മാങ്കൂട്ടത്തിനുണ്ടെന്ന് അദ്ദേഹത്തിന്റെ റീ എൻട്രി തെളിയിച്ചിരിക്കുന്നു. രണ്ടാമത്തെ വരവിൽ, ആ രണ്ടാം വരവിൽ കൂടുതൽ ശക്തനാകുന്ന കാഴ്ചയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ കൂടുതൽ ശക്തനാകുന്ന കാഴ്ചയാണ് പാലക്കാട് കാണുന്നത്. ഞാൻ പാലക്കാടുള്ള പത്രപ്രവർത്തക സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടിരുന്നു. അവർ പറയുന്നത് അയാൾക്ക് പിന്നിൽ ജനമുണ്ട്, പല കോൺഗ്രസ്സുകാർക്കും പിന്നിൽ ജനമില്ല, അണികളാണുള്ളത്, അയ അവരുടെ മൂടുതാങ്ങികളാണ്, അല്ലെങ്കിൽ പെട്ടിയെടുക്ക എടുക്കൽക്കാരാണ് ഉള്ളത്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിന് പിന്നിൽ ജനമുണ്ട്. അത് അയാളുടെ വലിയൊരു പ്രത്യേകത തന്നെയാണ്.